Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിനെ കാണാനില്ല. ഇതിന്റെ പേരിൽ എല്ലാവരും വരുണിനെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്നാൽ എവിടെ തിരക്കിയിട്ടും വരുണിനെ കാണുന്നില്ല. നിലവറയുടെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് രാധിക. അവിടെ നേരത്തെ രാധികയുടെ തലയിൽ നിന്നും വരുൺ കുറച്ച് മുല്ലപ്പൂ എടുത്തിരുന്നു. ആ മുല്ലപ്പൂ ഇപ്പോൾ നിലവറയുടെ മുന്നിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നിലവറയുടെ ഉള്ളിൽ വരുൺ ആകെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. അതിനകത്ത് കിടന്ന് വരുൺ നിലവിളിക്കുകയാണ്. പെട്ടെന്ന് ആ പൂ അവിടെ ഇട്ടതിന് ശേഷം രാധിക അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും തിരുമേനിയുമായി സംസാരിക്കുന്നുണ്ട്. ക്ഷേത്ര നടയിൽ വെച്ച് ഇങ്ങനെയൊരു കാര്യം നടന്നത് വിശ്വസിക്കാനാകുന്നില്ലെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് ഈ രാധിക എവിടെ പോയി കിടക്കുകയാണെന്ന്. ഞാൻ കുറേ തവണ വിളിച്ചു, എന്നിട്ട് വന്നില്ല എന്ന് ബിജു പറയുന്നു. അല്ലെങ്കിൽ തന്നെ വരുണിനെ അന്വേഷിക്കുന്നത് എന്തിനാ, അവൾ എന്തിനാ അന്വേഷിക്കുന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ ഈ ചേച്ചി എവിടെ പോയാലും കുഴപ്പമാണെന്ന് പ്രിയങ്ക പറയുന്നു. രാധിക അവിടേക്ക് ഓടി വന്നിട്ട് വരുൺ നിലവറയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. വരുൺ നിലവറയിലുണ്ട്, എനിക്കത് ഉറപ്പാണ് എന്നൊക്കെ രാധിക പറയുന്നു. എന്തുറപ്പ്, നീ ചെന്ന് നോക്കിയോ, ഇവൾ ഭ്രാന്ത് പറയുകയാണ്, നമുക്ക് പോകാമെന്ന് കൽപ്പന പറയുന്നുണ്ട്. അല്ല, ഞാൻ സത്യമാ പറയുന്നത്, ഈ നിൽക്കുന്ന ദേവിയാണ് സത്യം, വരുൺ അതിലുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് രാധിക പറയുന്നുണ്ട്. ഇത്ര ഉറപ്പ് പറയണമെങ്കിൽ ചേച്ചി വരുണിന്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. പറകുട്ടി, നീ വരുണിന്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന് ഉർവശിയും ചോദിക്കുന്നു. ഈ കാര്യത്തിൽ തർക്കിക്കണ്ട, പോകുന്നതിന് മുമ്പ് നിലവറയിൽ കൂടി ഒന്ന് നോക്കുന്നതിന് എന്താ കുഴപ്പം എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് പെട്ടെന്ന് വരൂ എന്ന് പറഞ്ഞ് എല്ലാവരും നിലവറയുടെ അടുത്തേക്ക് പോകുന്നു. ആ നാശം പിടിച്ചവൾ ചതിച്ചല്ലോ എന്ന് കൽപ്പന പറയുന്നു. എന്തായാലും ഒരാളെ കൊണ്ടും അത് തുറക്കാൻ സാധിക്കില്ല, നിർബന്ധമാണെങ്കിൽ ഫയർഫോഴ്സ് വരട്ടെ, അവരവിടെ വരുമ്പോഴത്തേക്കും അവൻ അവിടെ കിടന്ന് ചത്തോളും എന്ന് ചന്ദ്രശേഖർ പറയുന്നു. പെട്ടെന്ന് ഈ വാതിൽ തുറക്കാൻ പറയുന്നുണ്ട് രാധിക. തിരുമേനി ചോദിക്കുന്നു, വരുൺ ഇതിലുണ്ടെന്ന് കുട്ടി എന്താ ഉറപ്പ് പറയുന്നതെന്ന്. ദേ ആ പൂക്കൾ കണ്ടോ, ഇത് വരുണിന്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് വരുൺ ഇതിനകത്തുണ്ട് എന്ന് രാധിക പറയുമ്പോൾ ഉർവശി പറയുന്നു, ഇപ്പൊ മനസ്സിലായില്ലേ, നിങ്ങളുടെ ലക്ഷണശാസ്ത്രം വെച്ച് വേണം നമ്മൾ സമയം കളയാൻ, ഈ നേരം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്താമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കേ, വരുൺ ഇതിനകത്ത് തന്നെയുണ്ടാകും, മുത്തശ്ശി ഒന്ന് തുറക്കാൻ പറ എന്നൊക്കെ രാധിക പറയുന്നു. അങ്ങനെ ബിജു നിലവറയിൽ അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. ആദ്യത്തെ ഡോറ് തുറന്നിരിക്കുന്നു. വരുണിനെ വിളിച്ച് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇതിനകത്ത് ഇറങ്ങി നോക്കാൻ രാധിക പറയുമ്പോൾ അതെന്തിനാ, കാലങ്ങളായി അടഞ്ഞു കിടക്കുകയല്ലേ, ഇതിനകത്ത് ആരും കയറാൻ സാധ്യതയില്ല എന്ന് ചന്ദ്രശേഖർ പറയുന്നു. വരുൺ കയറിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ രാധിക ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഏട്ടാ, ഫയർഫോഴ്സിനെ വിളിക്കാമെന്ന് ചന്ദ്രശേഖർ. ഫയർഫോഴ്സുകാർ എത്തുന്നതിന് മുമ്പ് തന്നെ വരുണിന് എന്തെങ്കിലും സംഭവിക്കും, ആരെങ്കിലും ഒന്ന് ഇറങ്ങി നോക്ക് എന്ന് രാധിക. ഇതിനിറങ്ങുന്നത് അപകടമാണ് എന്ന് കൽപ്പന പറയുമ്പോൾ തിരുമേനിയും പറയുന്നുണ്ട്, അതേ കുട്ടി ഇതിലിറങ്ങുന്നത് അപകടമാണെന്ന്. എങ്കിൽ ഞാൻ ഇറങ്ങി നോക്കാമെന്ന് രാധിക. വെറുതെ ഭ്രാന്ത് കാണിക്കാതെ ഫയർഫോഴ്സ് 5 മിനിറ്റ് കൊണ്ട് വരും എന്ന് ചന്ദ്രശേഖർ. ഞാൻ ഇറങ്ങാം, എനിക്കതിൽ പേടിയില്ലെന്ന് പറയുന്നു. ബിജുവിന്റെ ഫോൺ വാങ്ങിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അത് തുറന്നിരിക്കുകയാണ്. രാധിക അതിനകത്തേക്ക് പോകുന്നു. ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആര് പറഞ്ഞാലും കേൾക്കില്ല, അവിടെ ചെന്ന് എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ പഠിച്ചോളും എന്ന് പ്രിയങ്ക. അങ്ങനെ വരുണിനെ അന്വേഷിച്ച് അതിന്റെ അകത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തറയിൽ നോക്കിയപ്പോൾ വരുൺ ബോധം കെട്ട് കിടക്കുന്നത് കാണുന്നു. വരുണിനെ കണ്ടപാടെ ടെൻഷനോടെ വരുൺ എഴുന്നേക്ക്, ബിജു ഓടിവാ എന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ ഇവിടെയുണ്ട്, ബോധം കെട്ട് കിടക്കാണ്, ഓടിവാ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. എന്താ ആ കുട്ടി പറഞ്ഞത് സത്യമല്ല എന്ന് പറയുകയാണ് ഇപ്പോൾ മുത്തശ്ശി. ബിജുവിനോട് ഇറങ്ങി നോക്കാനായി പറയുന്നു. രണ്ടുപേരും വരുണിനെ എങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. എടാ നിന്നോട് ഇനി പ്രത്യേകം പറയണോ, ഇറങ്ങി ചെല്ലടാ എന്ന് ഗൗതമിനോട് മുത്തശ്ശി പറയുന്നു. അങ്ങനെ ഗൗതം ഇറങ്ങിയപ്പോൾ അവിടെ കാല് തെറ്റി താഴേക്ക് വീഴുന്നുണ്ട്. എങ്കിലും ഗൗതമും അവിടേക്ക് വന്നു. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് തിരുമേനി പോകുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെ ഒരു തരത്തിൽ മുകളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പത്മിനിയുടെ മടിയിൽ കിടക്കുകയാണ് ഇപ്പോൾ വരുൺ. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പരമേശ്വരൻ പറയുമ്പോൾ തിരുമേനി തീർത്ഥവുമായി വന്നു. തീർത്ഥം ഒന്ന് തളിച്ചു നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ആ തീർത്ഥം വരുണിന്റെ മുഖത്ത് തളിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ട്. തീർത്ഥം തളിച്ചതും വരുൺ ബോധം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും ആശ്വാസത്തോടെ നിൽക്കുന്നു. സമാധാനത്തോടെ നിൽക്കുകയാണ് രാധികയും. നിലവറയുടെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ എന്ന് തിരുമേനി പറയുമ്പോൾ അത് ഞാൻ ഗൗതം പറഞ്ഞുകൊണ്ടാണ് നിലവറയുടെ അകത്തേക്ക് വന്നത് എന്ന് വരുൺ പറയുന്നുണ്ട്. ഗൗതം ടെൻഷനിലാകുന്നു. ഗൗതം പറഞ്ഞു, ഗൗതം എന്ത് പറഞ്ഞു എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. അത് രാധിക നിലവറയുടെ അടുത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോൾ രാധികയെ കണ്ടില്ല. ഇയാളിതിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. അങ്ങനെയാ നിലവറയിൽ പെട്ടുപോയത്. ഗൗതം പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ കുട്ടി നിലവറയുടെ ഭാഗത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇല്ലെങ്കിൽ ചോദിച്ചു നോക്കൂ എന്ന് പറയുന്നു. മോളെ, മോൾ ഈ ഭാഗത്തുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഉണ്ടായിരുന്നു മുത്തശ്ശി, ഞാനൊരു വെറുതെ നോക്കി നിന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ തുറന്നതുമില്ല അകത്തേക്ക് കയറിയതുമില്ല എന്ന് രാധിക. കണ്ടോ, ഏത് കാര്യവും തുടങ്ങി വെക്കുന്നത് ചേച്ചിയാണ്. ഇപ്പോൾ ഇത്രയും കാര്യം ചെയ്തതിന് പിന്നിൽ ചേച്ചി കാണിച്ച കൊണ്ട് മണ്ടത്തരമല്ലേ എന്ന് പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നു, വീട്ടിനകത്ത് വിളിച്ചു നിർത്തി ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ ജീവൻ വെച്ചാണോ കളിക്കുന്നത്? ഇവിടേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ എന്ന് ചന്ദ്രശേഖർ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, നിർത്ത്, ജീവൻ വെച്ചോ. എല്ലാവരും തിരിച്ചു പോകാൻ പറഞ്ഞപ്പോൾ വരുൺ ഇതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞതാരാ? ഈ കുട്ടിയല്ലേ? നിലവറ വാതിൽ തുറക്കുമ്പോൾ അകത്ത് മറ്റൊരു വാതിൽ ഉണ്ടാകുമെന്നും അതിൽ കിടക്കുന്നവരുടെ ജീവിതം അതിലിറങ്ങിയാൽ ജീവൻ അപകടത്തിലാകുമെന്നും എല്ലാവരും പറഞ്ഞിട്ടും തന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിലവറയ്ക്ക് ഇറങ്ങിയത് ഈ കുട്ടിയല്ലേ? സ്വന്തം ജീവൻ പണയം വെച്ച് പോലും വരുണിനെ രക്ഷിക്കാൻ ഇറങ്ങിയ ഈ കുട്ടിയെക്കുറിച്ച് ഒരക്ഷരം ഇനി ഒരാളും മിണ്ടിപ്പോവരുത്. ഇത് പറയുമ്പോൾ വിഷമത്തോടെ വരുൺ രാധികയെ നോക്കുന്നു. മോള് വിഷമിക്കരുത്, നിന്റെ മനക്കരുത്ത് കൊണ്ടാണ് വരുണിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്.
അതിവർക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു. നന്ദിയുണ്ട് മോളെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജീവിതകാലം മുഴുവനും കരയേണ്ടി വന്നേനെ എന്ന് പത്മിനി രാധികയോട് പറയുന്നു. ഏത് കാര്യത്തിനും ഭഗവാൻ ചില നിമിത്തങ്ങൾ കാട്ടിത്തരും, അതിപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിലായെന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രാധിക പോകുന്നു. മോൾ എങ്ങോട്ടാണെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് നടയിലേക്കാണ്, ഭഗവാനോട് നന്ദി പറയണമെന്ന് രാധിക. അങ്ങനെ രാധിക ഭഗവാന്റെ നടയിലേക്ക് പോകുന്നു. കണ്ടോ, മനസ്സ് നിറച്ച് ഭക്തിയും നന്മയും ഉള്ളതിന്റെ ഗുണമാണ്, കണ്ടു പഠിക്ക് നിങ്ങള് എന്നൊക്കെ മുത്തശ്ശി എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ അവിടുന്ന് പോകുന്നു. പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ എന്ന് വരുണിനോട് പറയുകയാണ് പരമേശ്വരൻ. നമ്മുടെ കുടുംബത്തിന്റെ നാശത്തിന് വേണ്ടി ആരൊക്കെയോ വട്ടമിട്ട് പറക്കുന്നുണ്ട്. എല്ലാവരും പരസ്പരം ശ്രദ്ധിച്ചാലേ പറ്റൂ എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. വരുണിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അല്പം മാറി നിൽക്കുകയാണ് ഗൗതമും ചന്ദ്രശേഖരും ഉർവശിയും കൽപ്പനയും. അവളില്ലായിരുന്നെങ്കിൽ എല്ലാം തീർന്നേനെ അല്ലേ ചെറിയ ചാ എന്ന് പറയുന്നു. അവളൊരു തടസ്സമാണ് നമ്മുടെ എല്ലാ പദ്ധതികൾക്കും എന്നൊക്കെ ചന്ദ്രശേഖർ. ഇതേസമയം നടയിലെത്തിയിരിക്കുകയാണ് രാധിക. വരുണിന്റെ ജീവിതം തിരിച്ചു തന്നതിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. വരുണിന് അപകടം വന്നപ്പോൾ പോലും അവർ അതിനെ ചൊല്ലിയാണ് സംസാരിച്ചത്. അവരെ ജയിക്കാൻ സമ്മതിക്കരുത്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. വരുണിനെ തകർക്കാൻ ആ കുടുംബത്തിൽ ആരൊക്കെയാണ് എന്ന് അറിയുന്നത് വരെ എനിക്കവിടെ നിന്നേ പറ്റൂ, രക്ഷിക്കണേ എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടേക്ക് ഇപ്പോൾ വരുണിനെയും കൂട്ടി പത്മിനിയും ചന്ദ്രശേഖരും ബൈജുവും പ്രിയങ്കയും മുത്തശ്ശി എല്ലാവരും വന്നു. മോളെ, കണിമംഗലത്തുള്ളവരെല്ലാം നിന്നോട് കടപ്പെട്ടിരിക്കുകയാണ്. നീ ചെയ്തത് ഒരു ചെറിയ കാര്യമല്ല എന്ന് പത്മിനി രാധികയോട് പറയുന്നുണ്ട്. പരമേശ്വരൻ പറയുന്നു, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഐശ്വര്യമുള്ള കുട്ടിയാണെന്ന് മനസ്സിലായതാണ്. ഭഗവാൻ അനുഗ്രഹിച്ചയച്ച ജന്മം. വരുണും രാധികയോട് ഒരു thanks പറയുന്നു. സ്വന്തം ജീവൻ പണയം വെച്ച് എന്നെ രക്ഷിച്ചല്ലോ. തിരുമേനി ചടങ്ങുകൾ പൂർത്തിയാക്കാൻ നോക്കൂ എന്ന് മുത്തശ്ശി തിരുമേനിയോട് പറയുന്നു. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. ദേഷ്യത്തോടെ കൽപ്പനയും ഉർവശിയും ചന്ദ്രശേഖരും ഗൗതമും നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരും കാണാതെ വരുൺ രാധികയുടെ ചെവിയിൽ പറയുന്നു, താൻ ഞാൻ കെട്ടിയ താലിയുടെ മഹത്വം താൻ കാണിച്ചു, താൻ എന്നെ രക്ഷിച്ചു. രണ്ടുപേരും അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും മാലിനിയുമാണ്. മ്യൂസിക് സ്കൂളിന്റെ ആ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ വേണ്ടി മാലിനിയെ ഏർപ്പാടാക്കിയിരിക്കുകയായിരുന്നു ഐശ്വര്യ. അവിടെ ആരോട് ചോദിച്ചാലും ശ്യാമ മേഡത്തെ ഫേവർ ചെയ്ത് മാത്രമേ സംസാരിക്കൂ എന്നൊക്കെ മാലിനി പറയുമ്പോൾ ഇതോടെ മാലിനിയുടെ സംശയം തീർന്നോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇല്ല, പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ അവിടെ അമൃത മേഡത്തോട് ചോദിച്ചായിരുന്നു മറ്റ് ഡീറ്റെയിൽസ് വല്ലതും ഉണ്ടോ എന്ന്. അങ്ങനെ അത് ചോദിച്ചപ്പോൾ അമൃത മേഡം വല്ലാണ്ട് ഷൗട്ട് ചെയ്തു. നീ എന്തിനാ ശ്യാമയുടെ ഹിസ്റ്ററി അളക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ലേ അമൃതേടത്തിയുടെ കാര്യം, ശ്യാമയുടെ കാര്യം സംസാരിക്കുമ്പോൾ ഈറ്റപ്പുലിയെ പോലെയാണെന്നൊക്കെ പറയുന്നു. എന്നാലും ഈ മ്യൂസിക് സ്കൂളിനെ പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ അലട്ടുകയാണ് മാലിനി. ആ സംശയങ്ങൾ ഐശ്വര്യയോട് പറയുന്നു. എന്തായാലും അവരെല്ലാം കണ്ടുപിടിക്കാൻ തന്നെയുള്ള ഒരുക്കത്തിലാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.